അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ആ ഫ്ലാറ്റിൻ്റെ അപ്പുറത്ത് ആ കൊച്ചുകുടിലിൽ നിന്ന് കേൾക്കുന്ന ഖുർആൻ പാരായണം, അതെ, അതവൾ ശ്രദ്ധിച്ചു കേട്ടു. റബ്ബേ, ആ ഒരു ശബ്ദം എവിടേക്കോ കേട്ട പരിചയം പോലെ. അതെ, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദ് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ആ ശബ്ദം ഞാൻ കേൾക്കുമ്പോൾ പറയും, അതെ, ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കുവോ? ഓ, എത്രയും പഠിക്കാൻ ഭാരമുണ്ട്, നിങ്ങൾക്ക് പുറത്തെവിടെങ്കിലും പോയി ഓതിക്കൂടെ? ഈ ബെഡ്റൂമിൽ വെച്ച് എന്തിനാ ഓതുന്നത്? അതെ, എനിക്ക് ഉറങ്ങണം കേട്ടോ, എനിക്കൊരുപാട് പഠിക്കാനുള്ളതാണ്. അതെ, ഞാൻ അങ്ങനെ പറയുമായിരുന്നു. എന്നാൽ പിന്നീട് ഷെഫി ഉസ്താദ് അവിടെ നിന്ന് പോയിട്ട് സിറ്റൗട്ടിലേക്ക് പോകും. അതെ, കോലായിലേക്ക്. ആ കോലായിൽ പോയി ഖുർആൻ പാരായണം ചെയ്യും റൂമിൽ. ഞാൻ സമ്മതിച്ചില്ല, അതെനിക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം ഉറങ്ങുന്ന സമയത്ത് ഉം എനിക്ക് അതൊരു ശല്യമായിരുന്നു. എന്നാൽ സുബ്ഹ് ബാങ്ക് കൊടുത്താൽ തുടങ്ങും. അതെ സീനത്തെ, ഞാൻ പള്ളിയിൽ പോവാണ്, ബാങ്ക് കൊടുത്തു, നീ എഴുന്നേൽക്കുന്നില്ലേ? ഇൻ്റെ റബ്ബേ, നിങ്ങളൊന്ന് മാറിത്തരുമോ? നിങ്ങൾ പള്ളിയിൽ പോയിക്കോളി, ഞാൻ നിസ്കരിച്ചോളാം, എന്തിനിപ്പോ എൻ്റെ കാര്യം ഇങ്ങനെ നോക്കണേ? അതെ, അങ്ങനെയും ഞാൻ ഒരുപാട് ഒരുപാട് പറഞ്ഞിരുന്നു. പള്ളിയിൽ പോയി തിരിച്ചു വന്ന് തന്നെ തട്ടി വിളിക്കും, സീനത്തെ, നിനക്ക് വിജയികളിൽ പെടണ്ടേ പെണ്ണേ? നീ ഇബ്ലാസ് ഇബ്ലീസിൻ്റെ കൂട്ടാളികളിലാണോ നീ ജീവിക്കുന്നത്? നിനക്ക് അങ്ങനെയാണോ ഇഷ്ടം? വിജയങ്ങൾ വിജയ നിസ്കാരത്തിലേക്ക് വരൂ, വിജയികളാകൂ എന്ന് നീ കേട്ടില്ലേ? പിന്നെ എന്താ നീ കേൾക്കാത്ത പോലെ കിടക്കുന്നത്? അതെ, എന്നെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കരുത്. എനിക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ നിങ്ങളെ വിളിച്ചുണർത്തലൊന്നും നടക്കൂല. സീനത്തെ, നമുക്ക് ഈ ദുനിയാവ് കുറച്ച് കാലമുള്ളൂ, നമുക്ക് മരിച്ചു പോകേണ്ടതല്ലേ? അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് വിജയികളാകണ്ടേ? പിന്നെ എന്നോട് ചോദിക്കും, നിൻ്റെ കുടുംബത്തെ നീ എന്തുകൊണ്ട് നിസ്കരിക്കാൻ വിളിച്ചില്ല എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തുത്തരം പറയും? അതെ, അതിനുള്ള ഉത്തരം നിങ്ങളവിടെ കൊടുത്തോണ്ട് കേട്ടോ, അല്ലാതെ എന്നെ നിങ്ങൾ ശല്യപ്പെടുത്താൻ വരണ്ട. സീനത്ത് അതെല്ലാം ഓർത്ത് കണ്ണീർ പൊഴിച്ചു. അതേ, തൻ്റെ ഭർത്താവിനെ, ഭർത്താവിൻ്റെ ഉമ്മയെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതെ, എന്ത് ചെയ്യാൻ, അതിനെല്ലാം കൂടി ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. രാജേഷ് കയറി വന്നാൽ എന്നെ വെച്ചേക്കില്ല. അത് എന്നോട് ചോദിക്കും, ഇന്നെൻ്റെ രണ്ട് കൂട്ടുകാർ വരും, അവർക്ക് നീ സമ്മതം കൊടുക്കണം. എന്നാൽ ഞാൻ പറയും, ഇല്ല, ഒരിക്കലുമില്ല. പക്ഷേ നിന്നെ വിടില്ല ഞാൻ. നിന്നെ ഞാൻ ഇത്രയധികം കൂടുതൽ കെയർ ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ കോടികളുടെ സ്വത്ത് നിൻ്റെ വയറ്റിൽ വളരുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. ആ കുഞ്ഞിനെ പുറത്തെടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനെ ലേലം ചെയ്യും, അതെ, കോടികൾക്ക് വിൽക്കും, നോക്കിക്കോ. അത് കേൾക്കുമ്പോൾ അവളുടെ ഹൃദയം പൊട്ടിപ്പോവും. റബ്ബേ, എന്തൊരു വേണ്ടാത്തരമാണ് ഞാൻ കാണിച്ചത്? ഞാൻ എൻ്റെ സുഖം മാത്രമാണ് നോക്കിയത്, അല്ലാതെ എൻ്റെ ഭാവി ജീവിതം ജീവിതമോ ഒന്നും ഞാൻ നോക്കിയില്ല. അതെ, അവൻ എന്നെ പിഴപ്പിക്കുമ്പോൾ ഞാൻ വിചാരിച്ചില്ല ഒരിക്കൽ പോലും എൻ്റെ ജീവിതം തകരുകയാണ് ഇതെന്ന്. അതുമാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് അതും ആലോചിച്ച് നോക്കുമ്പോൾ ഓ എല്ലാം കൂടി. പെട്ടെന്ന് രാജേഷ് അങ്ങോട്ട് കയറി വരുന്ന ശബ്ദം. അല്ലാ. അവൾ ഒരു ഭാഗത്തായിട്ട് ഇരുന്നു. എന്താടേ, എന്താ നിനക്ക് എന്നെ കണ്ടപ്പോ ഒരു പരുങ്ങല്? അത് ഒന്നുമില്ല. അതെ, എൻ്റെ ബോസ് എത്തിയിട്ടുണ്ട്. എൻ്റെ ബോസ് നിനക്കറിയാലോ, എൻ്റെ ബോസിനെ രണ്ട് പ്രാവശ്യമായി നീ ഇവിടുന്ന് ആട്ടിവിട്ടതാണ്. എൻ്റെ ബോസിനെ ഇനിയും ആട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. ഓക്കെ, കുഞ്ഞിനെ ഞാൻ നിൻ്റെ വയറ് കീറി പുറത്തെടുക്കും. ആ, അത് എന്താ നിനക്കെന്തത്ര പേടി? ഞാൻ പറഞ്ഞതാണല്ലോ നീ എനിക്ക് വഴങ്ങി തരുന്ന പോലെ എൻ്റെ കൂട്ടുകാർക്കും വഴങ്ങി കൊടുക്കണം. ഇപ്പം എന്താ നിനക്ക് എന്നോടൊരിത്? മറ്റേത് എന്തൊരു സ്നേഹമായിരുന്നു, എന്തൊരു ഉത്സാഹമായിരുന്നില്ലേ എൻ്റെ കൂടെ ഇറങ്ങി പുറപ്പെടുമ്പോൾ. എന്നെ ചതിച്ചതാണല്ലേ നിങ്ങൾ? ആഹാ, നിനക്ക് നാവ് പൊങ്ങുന്നുണ്ടോ? അതെ, എന്നെ ചതിച്ച് കീഴ്പ്പെടുത്തിയവരാണ്. നല്ലൊരു ജീവിതത്തിൽ നിന്നാണ് നിങ്ങളെന്നെ തട്ടിയെടുത്തത്. അതെ, ഓഹോ, നല്ല ജീവിതം. നീ എന്തൊക്കെ എന്നോട് പറഞ്ഞിരുന്നു? എനിക്ക് അയാളെ ഇഷ്ടമല്ല, അയാളുടെ കൂടെ ജീവിതം ഇഷ്ടമല്ല, എനിക്കിങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കാനാണ് ഇഷ്ടം, എന്തൊക്കെയായിരുന്നു നീ പറഞ്ഞത്? ഇപ്പോൾ എന്താ ചതി എന്നൊക്കെ പറഞ്ഞു. ഇത് തന്നെയാണ് എൻ്റെ ജീവിതം. അതെ, നിന്നെ മാത്രമല്ല കേട്ടോ ഞാൻ പാട്ടിലാക്കിയത്, പല പല പെൺകുട്ടികളെ. അതിലൊരുത്തി രക്ഷപ്പെട്ടിട്ടുണ്ട്, അവളെ ഞാൻ കണ്ടാൽ വെച്ചേക്കില്ല. ബാക്കിയുള്ളവരെല്ലാം എൻ്റെ ഈ സ്ഥാപനത്തിൽ അങ്ങനെ ജീവിക്കുന്നുണ്ട്. എന്താ, അവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കും, ക്യാഷ് കൊടുക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവർ എൻ്റെ ഇഷ്ടത്തിന് വഴങ്ങണം. എൻ്റെ ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളെ കൊണ്ടുവരും. അതെ, അത് കുറഞ്ഞ ക്യാഷൊന്നല്ല ഞാൻ കൊണ്ടുവരുന്നത്, അത്യാവശ്യം ക്യാഷ് വാങ്ങിയിട്ട് തന്നെയാണ്. നല്ല മൊഞ്ചത്തികളായ മുസ്ലിം പെൺകുട്ടികൾ മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എന്താ അവൾക്ക് പറ്റിയ അമളി ഓർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. ഓ, എന്താടി മോങ്ങുന്നത്? ഇറങ്ങി വരാനായിട്ടുണ്ടോ ഇവൻ? കാൽ നേരെയതാ അവളുടെ മേലെ പൊന്തിക്കുന്നു. ചവിട്ടി ഞാൻ രണ്ടെണ്ണത്തിനെ ഇല്ലാതാക്കാൻ അറിയായിട്ടല്ല, പക്ഷേ എൻ്റെ കോടികളുടെ സ്വത്ത് നിൻ്റെ വയറ്റിൽ വളരുന്നത് കൊണ്ടാണ്. മനസ്സിലായല്ലോ? വീണ്ടും കാലുകൾ അതാ അവളുടെ നേരെ പൊക്കുമ്പോൾ, അരുത്, ചവിട്ടരുത്, അരുത്, എന്നൊന്നും ചെയ്യരുത്.
ഞാൻ എന്ത് വേണമെങ്കിലും. പിന്നെന്താ, എൻ്റെ ഇഷ്ടത്തിന് നീ നിൽക്കണം. അതെ, രണ്ട് ദിവസം കൂടി നിനക്ക് എക്സ്ക്യൂസ് നൽകുന്നുണ്ട്. അതിനിടയിൽ നിൻ്റെ മനസ്സ് മാറിയിട്ട് എൻ്റെ കൂട്ടുകാരെ, എൻ്റെ ബോസിനെ സ്നേഹത്തോടെ നീ സ്വീകരിക്കണം. അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കണം. ഓക്കെ, മനസ്സിലായല്ലോ ഡീ എന്ന് പറഞ്ഞുകൊണ്ട് അതാ അവളുടെ മുഖം അവൻ്റെ വിരൽ കൊണ്ട് കുത്തിപ്പൊന്തിക്കുന്നു. ആ ആ എന്താടി കൈ ചവിട്ടി അരച്ചത് ഓർമ്മയുണ്ടല്ലോ? ഇനി നിന്റെ മുഖമാണ് ചവിട്ടി അരക്കാൻ പോകുന്നത്. അതെ, ഈ മൂർച്ചയുള്ള ഈ ബൂട്ട് കൊണ്ട് നിന്റെ മുഖത്ത് ഇങ്ങനെ അമർത്തി ചവിട്ടിയിട്ട് ഇങ്ങനെ ചതക്കുമ്പോഴേ നീ ഒരു കരച്ചിൽ കരയാനുണ്ട്. ആ കരച്ചിൽ എനിക്ക് കേൾക്കണം. അതാണ് എൻ്റെ സന്തോഷം. മനസ്സിലായല്ലോ? ആ ഓ അടിക്കല്ലേ അടിക്കല്ലേ. അതെ, അവളുടെ മുഖത്തേക്ക് നല്ല രീതിയിൽ അവൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാത്തവരെ ഞാനൊരിക്കലും ഇവിടെ വെറുതെ വിടാറില്ല. ശിക്ഷ ഉണ്ടായിരിക്കും, നല്ല രീതിയിൽ ശിക്ഷിക്കും. ഡീ മോളെ, പട്ടിണിക്കിടും ഞാൻ നിന്നെ. ഞാൻ ഒരു ദിവസം രണ്ട് ദിവസം പച്ച വെള്ളം പോലും തരാതെ നീ ഇവിടെ കിടക്കേണ്ടി വരും. ഓക്കെ, മനസ്സിലായല്ലോ? രണ്ട് ദിവസം ഗ്യാപ്പ് നൽകുന്നുണ്ട്. അതിനിടയിൽ മനസ്സ് മാറി എല്ലാവരെയും സ്വീകരിക്കാനും എല്ലാവരോടും പൊരുത്തപ്പെടുവാനും ഉള്ള മനസ്സ് നിനക്ക് ഉണ്ടായിരിക്കണം, ഉണ്ടായേ പറ്റൂ. അല്ലാതെ രാജേഷ് വെറുതെ വിടില്ല. രണ്ട് കൈകളും വെട്ടിയാൻ എടുക്കും നിന്റെ, ഓർത്തോ. അത് പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞു നടക്കുമ്പോൾ ഒരു നിമിഷം അവൾ അല്ലാ, ഓൻ്റെ എന്നെ രക്ഷിച്ചാൽ മതിയായിരുന്നു. എന്താടി പറഞ്ഞ് രക്ഷിക്കേ? നീ ഇവിടുന്ന് രക്ഷപ്പെടേ. എങ്ങോട്ട് എങ്ങോട്ട് ഏ എങ്ങോട്ട്? അടിച്ച് ഞാൻ ചുണ്ട് പൊട്ടിക്കും, ഓർത്തോ. ഹും, സ്വ ഒരു ഭർത്താവുണ്ടായിട്ടും അവനുപേക്ഷിച്ച് എൻ്റെ കൂടെ പോന്നതല്ലേ? നിനക്കിതല്ല, ഇതിൻ്റെ അപ്പുറം കിട്ടാനുണ്ട്. ആ പിന്നെ രക്ഷപ്പെടാനെങ്ങാനും നീ ഇതിനുള്ളിൽ നിന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അരിഞ്ഞ് തള്ളും, ചവിട്ടി ഞാൻ കൂട്ടും കുട്ടിനെ അടക്കം. ഓർത്തോ, പുഴയിൽ തള്ളും അരിഞ്ഞിട്ട്. അവൾ പേടിച്ചു കരഞ്ഞു. ശബ്ദം പുറത്തേക്കെങ്ങാനും വന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ ശക്തമായി ബൂട്ടുകൊണ്ട് ചവിട്ടി അതാ ഇറങ്ങിപ്പോയി. അവൾ പൊട്ടിക്കരഞ്ഞു. അല്ലാ, ഓ. അതിൻ്റെ അവൻ്റെ ഓരോ ആ അടികളിലും അവൾ വല്ലാതെ കരയുമായിരുന്നു. എന്നാൽ അവൻ തിരിച്ച് വീണ്ടും വന്നു. എന്താടി, നിനക്കെന്താ? നിന്നെ എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? നിന്നെ വെറുതെ തീറ്റിപ്പോറ്റാനല്ല ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് നിന്നിൽ നിന്ന് ലാഭം കിട്ടണം, അതിനു വേണ്ടിയിട്ടാണ്. അത് നീ മറക്കണ്ട. അവൾ അവിടെ ഇരിക്കുകയായിരുന്നു. അതെ, അവൾ കാല് നീട്ടിവെച്ച് ആ നിലത്തിരുന്നപ്പോൾ അവൻ്റെ ആ ഷൂസ് കൊണ്ട് അവളുടെ കാലുകൾ അമർത്തി ചവിട്ടുകയാണ്. എടീ പെണ്ണെ, നിന്റെ കാലിൻ്റെ വിരലുകളും കൈവിരലുകളും ഞാൻ കൊത്തിയെടുക്കുന്നതിന് പകരാണ് ഈ ചവിട്ടി അരക്കുന്നത്. ആ ഓ എന്നൊന്നും ചെയ്യല്ലേ, ഓ എനിക്ക് കഴിയണില്ല. അവൾ ഉറക്കെ കരയാൻ തുടങ്ങി.
എന്താ ഞാൻ ചെയ്തോളാം, എല്ലാം ഞാൻ ചെയ്തോളാം. അതെ, ജീവൻ മരണ പോരാട്ടം എന്ന് തന്നെ പറയാം. എന്നാൽ അതാ ആ ഒരു ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തുനിന്നുള്ള ആ ഒരു കൊച്ചു വീട്ടിൽ, എൻ്റെ പൊന്നാരെ, എന്താണ് അവിടെ ഭയങ്കര കരച്ചിലും പിഴിച്ചിലും? ഇടക്കിടക്ക് ഇത് കേൾക്കണല്ലോ. ഉമ്മ, നിങ്ങൾ എന്തേ പറയുന്നത്? അതൊരു വേശ്യാലയമാണുമ്മ. അത് എത്ര പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ എന്തൊക്കെ അവിടെ ഹെറാമ നടക്കുന്ന സ്ഥലമാണുമ്മ. അവിടെ നമ്മൾ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീട് വിട്ട് പോകാനാണ് ഇവിടുന്ന്. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു കൊച്ചു വീട് ഈ കൃഷിയിടവും ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ആണ് എനിക്ക് നമ്മളെ ജീവിതമാർഗ്ഗം ഇതല്ലെന്ന് വിചാരിച്ചിട്ടാണുമ്മ ഇതിപ്പോൾ ഇവിടെ വന്ന് വല്ലാത്തൊരു ശല്യമായി പോയി. അവിടെ എന്തൊക്കെയാ ഹെറാമുകൾ നടക്കുന്ന സ്ഥലമാണെന്നാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇവിടെ വന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. അതേ വലിയൊരു വീടാണിത്, രണ്ട് നിലയുള്ള. അവിടെ എന്തൊക്കെ എന്തൊക്കെ ശബ്ദങ്ങളാണ് കേൾക്കുന്നത് ആർക്കറിയാം. പൊന്നു മോനെ, എന്താ നമ്മൾ ചെയ്യുക? എൻ്റെ കുട്ടി ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കിയിട്ട് വേണ്ട നമുക്ക് കഴിയാന്. ഉമ്മ, അത് വല്ലാതെ ചെവി ഓർക്കണ്ട. അതെ, സീനത്തിൻ്റെ കരച്ചിൽ ആ ഉമ്മയുടെ കർണപുടത്തിലേക്കും അത് അവിടുത്തെ മകൻ്റെ ചെവിയിലേക്കും അലക്കുകയായിരുന്നു. ഓ ഉമ്മ, എന്തോ ഒരു എന്താ അറിയില്ല, ഭയങ്കര ഒരു കരച്ചിലാണ്, വേദന സഹിക്കണ കരച്ചിൽ. എന്നാൽ അതിനിടയിൽ രാജേഷ് അവളുടെ മുഖവും പൊത്തിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ശബ്ദം പുറത്തേക്ക് വന്നു പോയാലുണ്ടല്ലോ, ഹും, പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല. ആ, എന്നെ ഉപദ്രവിക്കല്ലേ, മതി മതി, ആ എൻ്റെ കാല്. ദേ നിന്നെ ഞാനുണ്ടല്ലോ, എന്ത് കരുതിയിട്ട് എൻ്റെ കൂടെ പുറപ്പെട്ടത്? നല്ല സുഖജീവിതം തന്നല്ലോ, സുഖജീവിതം ഞാൻ. അത് ഇത്ര നിനക്ക് അനുഭവമുള്ളൂ. നിന്നെ പോലത്തെ എത്രയോ കുട്ടികളുണ്ട് ഇവിടെ താഴെയൊക്കെ. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ മക്കളാണ് എല്ലാവരും. അതെ, ഞാൻ പറയുന്ന അനുസരിക്കുന്നവരാണ്. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാൻ കൊടുക്കുന്നു, ഇഷ്ടമുള്ള ക്യാഷ് ഞാൻ കൊടുക്കുന്നു, ഇഷ്ടമുള്ള ഫുഡ് ഞാൻ കൊടുക്കുന്നു. പക്ഷെ നീ അങ്ങനെയല്ല, നീ എതിരെ പ്രവർത്തിക്കുന്നൊരു പെണ്ണാണിവിടെ. നീ ഒറ്റയൊരുത്തി മാത്രം, അതുകൊണ്ട് തന്നെ നിന്നെ മുകളിലേക്ക് തട്ടിയതും. അവൾ കരഞ്ഞു തളർന്ന ആകെ അവിടെ വീണുപോയി. ആ അതെ, കാലുകളുടെ നഖത്തിന് ഇടയിലൂടെ ഒക്കെ രക്തം വരുന്ന പോലെ. റബ്ബേ, കാലിൻ്റെ തൊലിയും കൈകളുടെ തൊലിയൊക്കെ അവൻ്റെ ബൂട്ടിൻ്റെ ചവിട്ട് കിട്ടിയിട്ട് എല്ലാം ഇതാ നിരങ്ങിയിരിക്കുന്നു. അതെ, എല്ലാ തൊലിയും നീങ്ങി രക്തം വരികയാണ്. ആ, എന്തൊരു നേറിലാണ്. ആ. പെട്ടെന്ന് ഒരു സ്ത്രീ അങ്ങോട്ട് കടന്നു വരുന്നു. അതേ മോളെ, ഭക്ഷണം റെഡിയായിട്ടുണ്ട്, കഴിക്കാൻ പോര്. എനിക്ക് വേണ്ട. ഏയ്, അത് പറഞ്ഞാൽ പറ്റൂല, നിനക്ക് വേണ്ടി സ്പെഷ്യൽ ഭക്ഷണം കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ട. അതെന്താ മോളെ, മോളെ ഇറങ്ങി വാ.
ചേച്ചി ഇങ്ങോട്ട് നോക്കി, എൻ്റെ കാലൊക്കെ. എന്താ മോളെ, നീ എന്തിനാണ് ഓൻ്റെ കൂടെ പോന്നത്? എന്നാല് അവൻ്റെ കൂടെ പോന്നാല് അവൻ്റെ എല്ലാ അനാശാസ്യത്തിനും കൂട്ടു നിൽക്കേണ്ടി വരുന്ന് മോൾക്ക് അറിയില്ലായിരുന്നോ? ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എന്ത് മോളുടെ ജീവിതം എങ്ങനെയായിരുന്നു? ചേച്ചിയെ, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നല്ല ജീവിതമായിരുന്നു. അത് നല്ലൊരു സ്വാലിഹായ ഭർത്താവായിരുന്നു എൻ്റെത്. എന്നെ അത്രയധികം സ്നേഹിച്ച നല്ലൊരു ഭർത്താവായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാനതെല്ലാം ഉപേക്ഷിച്ച്, എന്തിനേറെ എൻ്റെ ഉമ്മയും ഉപ്പയും ചീത്ത പറഞ്ഞ്, ആങ്ങളെ ചീത്ത പറഞ്ഞ്, ഭർത്താവിനെ ഉപേക്ഷിച്ച്, ഭർത്താവിൻ്റെ ഉമ്മയെ ഉപേക്ഷിച്ച് ഞാനിങ്ങ് പോന്നു. ഓ, പക്ഷെ ഇത്രയധികം എൻ്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ചേച്ചി. മോളെ കരയണ്ട. പിന്നെ ഞാനും നീയും സംസാരിക്കുന്നത് അവൻ കാണണ്ട കേട്ടോ. അവൻ കണ്ട എന്നെയും വെച്ചേക്കില്ല. ഞങ്ങൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട് ഇവിടെ ജോലിക്കാർ. പക്ഷേ എന്താ ചെയ്യുക, ഇവിടെ ഞങ്ങളുടെ സ്ഥിതി അത് തന്നെയാണ്. അവനെന്താ പറഞ്ഞത് അതിനനുസരിച്ചാണ്. പക്ഷെ നിനക്കെതിരാണ് ഇപ്പോൾ. ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ പറയുന്ന അനുസരിക്കുന്ന ആളുകളല്ലേ. ഓ, അതാ ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്, താഴെ വന്ന് കഴിച്ച മോളെ. നിന്നെ പട്ടിണി കിടന്നൊക്കെയല്ലേ പറയണ കേട്ടത്. പട്ടിണി കിടന്നാലും വേണ്ടില്ല ചേച്ചിയെ, ഞാൻ മരിച്ചോളാം. കഴിയൂല, എനിക്ക് കഴിയൂല ചേച്ചിയെ. മോളെ എന്തെങ്കിലും വന്ന് കഴിക്ക്. ഒന്നുമില്ല, നീ ഒരു ഗർഭിണിയായ പെണ്ണല്ലേ. അതെ, പതുക്കെ പതുക്കെ ആ ചേച്ചിയുടെ പിന്നാലെ അവൾ ആ കോണിപ്പടികൾ ഇറങ്ങി. ആ കാല് വല്ലാതെ വേദനിക്കുന്നു. അവൾ അവിടെ എത്തി കൈ കഴുകി ആ ടേബിളിൻ്റെ മുമ്പിലിരുന്നു. ഓ, എൻ്റെ കാലുകൾ. എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നു. എന്താ കാലിന് പറ്റിയത്? അതെ, ഒന്നുമല്ല, നിങ്ങളുടെ ബോസ് ഉണ്ടല്ലോ രാജേഷ്, ആ അവന് കാല് ചവിട്ടി അരച്ചതാണ്. എന്തിന്? നിങ്ങളൊക്കെ എന്തിനാ വന്നത്? ആ ഒരു ജോലിക്കന്നല്ലേ ഓളും ഇവിടെ വന്നത്. പക്ഷെ അത് അവൾക്ക് അറിയില്ലായിരുന്നു എന്നാ പറയണത്. ആ അങ്ങനെയൊക്കെ ആവുമ്പോൾ പിന്നെ അവൻ്റെ ഇഷ്ടത്തിനൊക്കെ നിൽക്കാഞ്ഞാലും പറ്റൂലല്ലോ. അത് എതിര് പ്രവർത്തിച്ചിട്ടായിരിക്കും. ഹോ, ഓരോ കുട്ടികളൊരു എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ എങ്ങനെ, ഞങ്ങളൊക്കെ എന്ന് വെച്ചാൽ ജീവിക്കാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിങ്ങനെയൊക്കെ എത്തിപ്പെട്ടത്. നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ ചെറുപ്രായമല്ലേ, നിങ്ങളൊക്കെ ചതിയിൽ പെട്ടിങ്ങോട്ട് വന്നതല്ലേ. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ആലോചിച്ചോളി. ഇങ്ങനെയൊക്കെ ചെറുപ്പക്കാർ നിങ്ങളെ ചിരിച്ച് കാണിക്കുകയാണെങ്കിൽ ഒരിക്കലും മാതാപിതാക്കളെ ഇഷ്ടമില്ല അതിനും നിൽക്കരുത് കേട്ടോ. ഇനി മാതാപിതാക്കളെ ഇഷ്ടത്തിനാണെങ്കിൽ തന്നെ അതിന് അവൻ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാലും തന്നെ അവരന്വേഷിക്കൂലേ. ഇതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം തിരഞ്ഞെടുക്കുകയാണ്. എന്താ ഏതാ ഒന്നും അറിയില്ല. അപ്പം നിങ്ങളൊക്കെ പെട്ട് കിടക്കണ കണ്ടില്ലേ? ചേച്ചി, ഞങ്ങളും പെട്ട് കിടക്കുകയാണ്. ഞങ്ങളിങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. അത് ഞങ്ങളോട് പ്രേമം നടിച്ച് സ്നേഹം നടിച്ച് ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും അവിടെയും ഇവിടെയൊക്കെ എത്തി നോക്കി. പിന്നെ രാജേഷിന് സ്വഭാവമുണ്ട്, നല്ലോണം ഭംഗിയുള്ള കുട്ടികളെ സെലക്ട് ചെയ്യുള്ളൂ. ആ ഇനിയിപ്പോൾ ആരൊക്കെ ആവാം. ശരിക്കും ആ ചേച്ചിക്ക് തോന്നിപ്പോയി, എന്തിനാണ് സ്വന്തം മക്കളെ പ്രായമേ ഉള്ളൂ, ചെറിയ ചെറിയ പെൺകുട്ടികൾ, നല്ല നല്ല ഭംഗിയുള്ളവർ. അതെ, ഓരോരുത്തരൊരു ഒളിച്ചോടി പോന്നാണത്രേ ഇവൻ്റെ കൂടെ. ഒളിച്ചോടി പോന്ന് ഒരാഴ്ച അവിടെയും ഇവിടെ ഒറ്റക്ക് താമസിക്കും. പിന്നെ ദാ ഇവിടെ കൊണ്ടുവന്ന് തള്ളു തന്നെ. എന്നിട്ട് പലരെയും കൊണ്ടുവന്ന് ഇത് തന്നെ പരിപാടി. എൻ്റെ ദൈവമേ, എന്നാണ് ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകുക? അവളുടെ കാ കാലുകളിൽ അതാ രക്തം ഒലിക്കുകയാണ്. ചേച്ചി എന്തൊരു നീറല്. ഒരു ശീല കൊണ്ട് അവരത് കെട്ടിക്കൊടുത്തു. മോളെ, ജീവിതങ്ങളൊക്കെ പഠിച്ചില്ലേ? ഏ പഠിച്ചല്ലോ. ഹോ, ഇനിയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കിക്കോളി. എന്തൊക്കെ തന്നെയാലും എന്താ ചെയ്യാ. അതിൽ എൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഒരുത്തിയുണ്ടല്ലോ, ഓളിവിടെ കുക്ക് ചെയ്യാനൊക്കെ സഹായിക്കും. ഓളെ മെയിൻ പണി പരിപാടി എന്താണെന്ന് വെച്ചാൽ ഓനെ മസാജ് ചെയ്ത് കൊടുക്കണം അത്രേ. അത് എണ്ണയും കുഴമ്പൊക്കെ തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക, അതാണ് ഓളെ പണി. എനിക്ക് പിന്നെ ആ പണിനോട് താല്പര്യമില്ല. ഞാൻ പറഞ്ഞേക്കണ ആദ്യമേ ഞാൻ കുക്കിങ്ങേ ചെയ്യുള്ളൂ എന്നുള്ളത്. വേറെ ഒരു പരിപാടിക്കും എന്നെ കിട്ടൂല എന്ന് പറഞ്ഞേക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് നിന്നതും. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ എല്ലായിടത്തും പോലെയല്ല, കുറച്ചധികം സാലറി കിട്ടുന്നുണ്ട്, അതാണുള്ള ഇത്. അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ ഒപ്പമുള്ളവള് കുക്ക് ചെയ്യാൻ ഇടയ്ക്കൊക്കെ ഒരു വരും, പക്ഷെ അതിലേറെ ഈ മസാജിങ്. ഹോ, എന്താന്നില്ലേ, ഓൾക്ക് കുറച്ച് പൈസ കൂടുതലാണ്. ഞമ്മക്കുള്ള പൈസ മതിയേ, നമ്മൾ തെറ്റായിട്ടൊന്നും ഒന്നിനും നിൽക്കണില്ല. നമ്മളിവിടുത്തെ ജീവനക്കാർക്കും കുട്ടികൾക്കൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കുക, അതേ നടക്കുള്ളൂ. ഇന്ന് കുട്ടിയെ വേഗം കഴിച്ചോ ഈ ചോറും സാമ്പാറും ഉപ്പേരി മീനൊക്കെ. ഭക്ഷണത്തിന് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങളിവിടെ നിൽക്കണ ശരിക്കും ഭയങ്കര പ്രശ്നം തന്നെ കേട്ടോ. എന്തായാലും മാരക രോഗങ്ങളെ തൊട്ട് ദൈവം കാത്തു രക്ഷിക്കട്ടെ നിങ്ങളെയൊക്കെ. അതെ, രാജേഷിൻ്റെ ഷൂവിനടിയിൽപ്പെട്ട് ചതഞ്ഞ കൈകൾ, കൈകാലുകൾ. അവൾക്ക് ഭക്ഷണം കഴിക്കുവാൻ പോലും കഴിയുന്നില്ലായിരുന്നു. അത്രക്കും നീറലായിരുന്നു കൈകളും കാലുകളൊക്കെ. ഹോ ചേച്ചി, എന്താ ചെയ്യാ, ഓരോ വിധി. അതെ, നല്ല രീതിയിലുള്ള ജീവിതമായിരുന്നു എൻ്റെത്. ചേച്ചിയെ, ഞാൻ ഗൾഫിക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവ് എന്നോട് ഗൾഫിക്ക് പോരാൻ ആവശ്യപ്പെട്ടതായിരുന്നു. പക്ഷേ അതൊന്നും ഞാൻ കൂട്ടാക്കിയില്ല. ഇപ്പോൾ എനിക്ക് കഴിയണില്ല, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയെന്ന് ഞാൻ ആലോചിക്കുന്നത്. മോളെ, അങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഇപ്പം ചെയ്യുക? ഇവിടെയാണെങ്കിൽ C C T V ക്യാമറയാണ് ചുറ്റുഭാഗത്തും. നമുക്കൊന്നിനൊന്നും പറ്റൂലല്ലോ. ഇനിയിപ്പം ഞാൻ എന്നോട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കാല് കെട്ടിയത് കണ്ടെങ്കിപ്പോൾ എന്തൊക്കെ പറയാൻ എനിക്കറിയില്ല. എന്തായാലും ഒരു ജീവനല്ലേ കിടന്ന് പെടയണത്, അത് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ കഴിയൂലല്ലോ. എന്നാൽ ഈ സമയം അതാ ആ സ്ഥാപനത്തിൻ്റെ അപ്പുറത്ത് ഉള്ള ആ ഒരു വീട്ടിൽ ഉമ്മയും മോനും സംസാരിച്ചിരിക്കുകയാണ്. അതെ, ആ മോൻ്റെ ഖുർആൻ പാരായണമാണ് അവൾ കേട്ടത്. ഉമ്മ, നമ്മൾ ഇവിടെ നിന്ന് പോവുമായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ ഛേ, ഇത് നടക്കൂല. കാരണം ഓരോ പെൺകുട്ടികളുടെ കരച്ചിലും പിഴിച്ചിലും ഇതൊക്കെ കേട്ട് മടുത്തു. ഉമ്മ സ്വസ്ഥമായി സമാധാനത്തോടു കൂടി ഇബാദത്തൊക്കെ ചെയ്ത് നമ്മുടെ കൃഷിയും കാര്യങ്ങളും എനിക്ക് എൻ്റെ ഉമ്മാനെ നോക്കിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായ രീതിയിൽ തോന്നാണ്. മോനെ, അതേടാ ശരിയാണ്, ഇടയ്ക്കിടെ രാത്രിയൊക്കെ ആയാലും ഉച്ചക്കായാലും ഒക്കെ ഭയങ്കര ഒരു കരച്ചിലൊക്കെയാണ് കേൾക്കണത്. അതും ആ മുകളിലത്തെ റൂമിൽ നിന്നാകുമ്പോൾ നല്ലോണം ഇങ്ങോട്ട് അതിൻ്റെ ആ ജനൽ ഇങ്ങോട്ടായിട്ടായിരിക്കും. എന്തൊക്കെ തന്നെയായാലും അവർക്ക് അതൊരു ബുദ്ധിമുട്ടായി തന്നെ തോന്നുകയായിരുന്നു. അത് സീനത്തിൻ്റെ കരച്ചിലായിരുന്നു കാര്യമായിട്ട് അവർക്ക് കേൾക്കാറുണ്ടായിരുന്നത്. അന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് സീനത്ത് പതുക്കെ മുകളിലേക്ക് തന്നെ കയറി കിടന്നു. അവൾ ആ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, കൊച്ചു കുടില്, പക്ഷെ സമാധാനമുണ്ട് അവിടെ. അതെ, അവിടെ ഒരു യുവാവ്, താടിയൊക്കെയുള്ള ഒരു ചെറുപ്പക്കാരനായ യുവാവ് അവിടെ നിന്ന് ഒരു കൈക്കോട്ടുമായി ഇറങ്ങുന്നത് രാവിലെ അവൾ കാണാറുണ്ട്. പിന്നീട് അവരുടെ വീടിൻ്റെ പിന്നിലേക്കായിട്ടുള്ള ആ ഒരു കൃഷിയിടത്തിലേക്ക് അദ്ദേഹം പോകുന്നു. അദ്ദേഹം അവിടെ എന്തൊക്കെയോ പണികൾ ചെയ്യുന്നു. ഉച്ച നേരത്ത് ഉച്ചയാകുമ്പോഴേക്കും ഒരു ഉമ്മ തൂക്കാത്രത്തിൽ കഞ്ഞിയോ എന്തോയുമായി അങ്ങോട്ട് പോകുന്നു. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു സമാധാനം സുഖം തോന്നി. പക്ഷേ ഇവിടുത്തെ ഈ ഒരവസ്ഥ റബ്ബെ ഒരാൾക്കും കൊടുക്കല്ലേ. അത് കാണുമ്പോൾ അവൾ അവളുടെ ഷെഫി ഉസ്താദിനെ ഓർത്തു. അത് ആ കൊച്ചു കുടിലോർത്തു. റബ്ബേ, ആ കൊച്ചു വീട്ടിൽ സമാധാനത്തോടു കൂടി എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ സ്നേഹത്തോടെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് കഴിയാമായിരുന്നു. പക്ഷേ എൻ്റെ അഹങ്കാരം അതിന് സമ്മതിച്ചില്ല. ഞാൻ ഒരുപാട് ഒരുപാട് അഹങ്കരിച്ചു. എന്നോടൊരുപാട് പറഞ്ഞു, മോളെ തട്ടം നീ ശരിക്കിട് എന്ന് പറയുമ്പോഴെല്ലാം എനിക്ക് നിങ്ങളുടെ കറുത്ത രൂപമേ ഇഷ്ടമല്ല മോളെ, പർദ്ദയും നിഖാബും ധരിക്കാനായിരുന്നു എനിക്കിഷ്ടം. കല്യാണം കഴിപ്പിച്ചു കൊണ്ടുവന്നത് അങ്ങനെയായിരുന്നു. ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ മുഖമൊന്നും മറക്കണ്ട. എന്തിനാ എൻ്റെ മുഖം മറക്കണത്? എനിക്ക് ഇഷ്ടമേ അല്ല കറുത്ത രൂപം ധരിച്ച് നടക്കുന്ന സ്ത്രീകളെ. അവർ വെറും കള്ളത്തികളായിരിക്കും. അവർ അവർക്ക് എല്ലാവരെയും കാണാം, നമുക്കവരെ കാണാൻ പാടില്ല എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് എന്നോട് പറയുകയേ വേണ്ട. സീനത്തെ, അത് ഒരിക്കൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെയൊരു ചോദ്യം ആയിഷ ബീവി ചോദിച്ചിരുന്നു. ഒന്നുമല്ല, ഹബീബിൻ്റെ ചാരത്തേക്ക് ഒരു കണ്ണ് കാഴ്ചയില്ലാത്ത ഒരാൾ വന്നു. വന്നപ്പോൾ ആയിഷ ബീവിക്ക് അതിൻ്റെ മുന്നിലേക്ക് ചെന്നു. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ അകത്തേക്ക് പോ എന്ന് പറഞ്ഞപ്പോൾ, അള്ളാഹുവിൻ്റെ ഹബീബേ, അവന് കണ്ണിന് കാഴ്ചയില്ലാത്ത ആളല്ലേ, കണ്ണിന് കാഴ്ചയില്ലാത്ത ആളെങ്ങനെ ഞങ്ങളെ കാണുക എന്ന് പറഞ്ഞപ്പോൾ, ഹബീബ് പറഞ്ഞത്, ആയിഷ, നിങ്ങളുടെ കണ്ണിന് കാഴ്ചയുണ്ടല്ലോ, ഒരിക്കൽ പോലും ഒരു അന്യപുരുഷന്മാരുടെ മുഖത്തേക്ക് അങ്ങനെ അങ്ങ് നമ്മൾ നേരിട്ട് നോക്കാൻ പാടില്ല. ഓ, തുടങ്ങി തുടങ്ങി നിങ്ങളുടെ ഈ ഒരു സംസാരം. എപ്പോഴൊരു ആയിഷ ബീവിനെ കുറിച്ചും നബിയെ കുറിച്ചും നിങ്ങൾക്ക് പറയാനുള്ളൂ? അത് ഷെഫി ഉസ്താദിനോട് സീനത്ത് ചോദിച്ച ചോദ്യമായിരുന്നു അത്. അത് സമാധാനമായിരുന്നു. ഒരാളുടെയും മുഖത്ത് നോക്കാതെ സ്വന്തം ഭർത്താവിൻ്റെ ചെലവിൽ മാത്രം ഇബാദത്തുകളും ചെയ്ത് ആ വീട്ടിൽ ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് സമാധാനത്തോടെ എൻ്റെ കുഞ്ഞിനെ പോറ്റാമായിരുന്നു. അത് ഗൾഫിലേക്ക് സുഖത്തോടെ പോയിട്ട് പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാമായിരുന്നു. എല്ലാം ഞാനായിട്ട് തട്ടിത്തെറിപ്പിച്ചു. പാവം ആ ഉമ്മ പനിച്ചു കിടന്നപ്പോൾ പോലും ഞാനൊന്ന് നോക്കിയില്ല. അതെ, മെഡിസിൻ കൊടുത്തില്ല. എങ്ങനെയെങ്കിലും അങ്ങ് മരിച്ചു പോട്ടെന്ന് വിചാരിച്ചു. അതെ, അതിനുള്ള ശിക്ഷയ്ക്ക് അതെല്ലാം എനിക്ക് ഞാൻ അനുഭവിക്കുകയാണ് ഇപ്പോൾ. അതെ, ഞാൻ ആ പ്രതിഫലം അതൊക്കെ എനിക്ക് പഠിച്ചും ദുനിയാവ് തന്നെ തരുന്നു. റബ്ബേ, രാജേഷ് ഇനി കയറി വരുമ്പോൾ ഇങ്ങനത്തത് എന്തായിരിക്കുമെന്നാവോ, ആരെയും കൊണ്ടാ വരുന്നാവോ, എനിക്ക് പേടിയാണ് ആ ആളുകളെയൊക്കെ. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും ഒരു ശബ്ദം കേൾക്കുന്നു. രാജേഷിൻ്റെ കൂടെ ഒരാളെയും കൊണ്ട് അതാ കോണിപ്പടി കയറി വരുന്നു. സീനത്തെ വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ, ഇതാണ് സീനത്ത്. ഓക്കെ, നമുക്ക് ഇവളെ അനുശ്രീ എന്നോ ശ്രീകുട്ടിയെന്നോ മീനാക്ഷി എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇവൾ എൻ്റെ പെണ്ണാണ്. പിന്നെ ബോസേ, ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തെങ്ങനെയുണ്ട്? നല്ല സുന്ദര തിടമ്പുകളാണല്ലടാ നീ തിരഞ്ഞെടുക്കുന്നത്. എന്നാ ശരി, ഓക്കെ. രാജേഷ് ഇറങ്ങിപ്പോയി. അയാളതാ റൂമിനകത്തേക്ക് കയറി വരുന്നു. മോളെ, എന്തെങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അങ്ങനെ ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ലല്ലോ മോളെ. മോളെ, മോളുടെ പേര് സീനത്തെന്നോ? ഭംഗിയുള്ള എന്നാണല്ലേ അതിൻ്റെ അർത്ഥം. പേര് പോലെ തന്നെ കേട്ടോ മോളുടെ മുഖവും. മോളെ, എന്നെ ഭയക്കണ്ട നീ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. നിന്നോട് സംസാരിച്ചിരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അവൾക്ക് ഭയം തോന്നി. പഠിച്ചോനെ, ഇതേത് പുതിയൊരാള്. ഒന്നുകൊണ്ട് വിചാരി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. നിന്നെ നിന്നോടിങ്ങനെ സംസാരിച്ചിരിക്കാം അല്പസമയം. എനിക്ക് രാജേഷ് സമയം തന്നതാണ്. എന്താ നീ അതിന് തയ്യാറാവോ? ഇല്ല, എനിക്ക് പേടിയാണ് നിങ്ങളെ, ദയവായി. ഇല്ല മോളെ, നീ വിഷമിക്കണ്ട. അയാളുടെ കൈകൾ നേരെ അതാ സീനത്തിൻ്റെ തോളിനടുത്തേക്ക് ചെല്ലുന്നു. പതുക്കെ അവളുടെ തോളിൽ അയാൾ കൈവച്ചു. സീനത്തെ, നീ സുന്ദരിയാണല്ലോ. അരുത്, എന്നെ തൊടരുത്, എന്നെ തൊട്ടു പോവരുത്, എനിക്ക് പേടിയാണ്. എന്താ മോളെ എങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അയാൾ വളരെയധികം സ്നേഹത്തോടെ വളരെയധികം ലാളനയോടെ അവളെ സ്വീകരിക്കുന്നു. എന്നാൽ അയാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു ചെയിൻ എടുത്തുകൊണ്ട് അവളുടെ നേരെ നീട്ടുന്നു. ഇത് കണ്ടോ മോളെ?
മൂന്ന് പവൻ തൂക്കം വരുന്ന സ്വർണമാല കണ്ടോ? ഇതിനെത്ര വില വരും? ഏകദേശം മൂന്നര ലക്ഷത്തിന് പുറത്ത് വില വരുന്ന ഒരു ചെയിനാണിത്. നീ ഗർഭിണിയാണല്ലേ? നീ ഗർഭിണിയാണെങ്കിലും എനിക്ക് നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നിന്നെ. എന്താ എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാണോ? ഞാൻ നിന്നെ അങ്ങ് സ്വീകരിച്ചു കൊണ്ടുപോയാലോ? ഒരു നിമിഷം അവൾ ഞെട്ടി. റബ്ബേ വേണ്ട, ദയവായി എന്നെ തുടരുത് പ്ലീസ്, എൻ്റെ അടുക്കലേക്ക്. നിനക്ക് ഈ മൂന്ന് പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല വേണ്ടേ മഹറായിട്ട്? വേണ്ട, ഞാൻ മറ്റൊരാളുടെ ഭാര്യയാണ്. ബെസ്റ്റ്, നീ മറ്റൊരാളുടെ അല്ലല്ലോ, രണ്ടുപേരുടെ ഭാര്യയാണല്ലോ. നിനക്കങ്ങനെ എത്ര ഭർത്താക്കന്മാരെ പെണ്ണേ? അയാളുടെ ആ വാക്ക് കേട്ട് അവളുടെ കൈകാലുകൾ തളർന്നു. റബ്ബേ ഇല്ല, എൻ്റെ ശിക്ഷ കഴിയുന്നില്ല, ഇത് തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതിന് മാത്രം ഞാൻ എന്താണ് ചെയ്തത്? അതെ, ഞാൻ ആ സോലിഹായ ആ ആലിമിനെ ഞാൻ വഞ്ചിച്ചു, ഞാൻ പറ്റിച്ചു, അതിനുള്ള പ്രതിഫലമാണ് എനിക്ക് തരുന്നത് അല്ലാ. എന്നാൽ അപ്പോഴേക്കും അവൾ അതാ അയാളടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. എന്നാൽ തൻ്റെ തൊട്ടരികിലേക്ക് നടന്നുകൊണ്ടെടുക്കുന്ന ആ മനുഷ്യനെ കണ്ട് അവൾ ഭയന്ന് വിറച്ചു. അരുത്, ദയവായി നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്. എന്തിന് ഉപദ്രവിക്കേ? ഞാൻ നിന്നെ സ്വീകരിക്കാനാണ് വന്നിട്ടുള്ളത്, ദയവായി എൻ്റെ അരികിലേക്ക് വരരുത്. അവൾ പൊട്ടിക്കരയുവാൻ തുടങ്ങി. സാധാരണ രീതിയിൽ അവളുടെ ആ കരച്ചിലതാ അപ്പുറത്ത് ആ കുടിലിൻ്റെ തൊട്ടടുത്തായിട്ട് പണിയെടുക്കുന്ന യുവാവ് വീണ്ടും കേൾക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.